അപ്പൊ അവര് പറഞ്ഞിട്ടാ, അതായത് Shibu Baby John, Shibu talkies Palamkonam, Saji Cheriya, Saji Murukkumpuzha, Naseer talkies Kuttivattam, Ummer talkies Vadavelkonam, Basi talkies Kayanallur, Bahadur talkies Chittattu, Jose Praj talkies Marakkadi, അങ്ങനെ വ്യത്യസ്ത വ്യക്തികളെ പേരില്.
43
അപ്പൊ അവരെ സംഘാടകർ പറഞ്ഞു ആ പാദങ്ങളിൽ വീണ് നമസ്കരിക്കുന്ന അഷറഫ് ഇനി.
7864.
അപ്പൊ അന്ന് വേദിയിൽ ഇയാളൊക്കെ റോഷി അഗസ്റ്റിനും ഡീൻ കുര്യാക്കോസൊക്കെ വേദിയിലുണ്ടായി. അവരൊക്കെ ഭയങ്കര കയ്യടി ചിരിയായി. കാരണം ഇതൊന്നും ആർക്കും പറ്റില്ല എന്ന് അവർ പറഞ്ഞു.
നീ എവിടെപ്പോ?
ഈ ഓരോ വ്യക്തികൾ, ആ വ്യക്തികൾ, അതുപോലെ സീരിയൽ താരം സൂരജ്, തോട്ടട സൂരജ്, കാഞ്ഞങ്ങാട് ദീപ്തി സീരിയൽ താരം, ഇതൊക്കെ ഭയങ്കര സന്തോഷമായി അവർക്ക്.
ഏത് UP? ഇന്നലെ വന്നില്ലല്ലോ. ഞാൻ OTP വന്നില്ലല്ലോ.
അപ്പൊ ഇതൊക്കെ വളരെ അപൂർവ ആളുകൾക്കേ പറ്റുള്ളൂ. അപ്പൊ കൊല്ലത്ത് ഗ്രാൻഡ് തിയേറ്ററിന്റെ ഓണർ ഇയാളായിരുന്നു കമാലുദ്ദീൻ മുസ്ലിയാർ.
അതെത്തുണ്ട്.
കമാലുദ്ദീൻ മുസ്ലിയാരാണ് ഗ്രാൻഡ് തിയേറ്റർ സ്ഥാപിച്ചത്, ഗ്രാൻഡ് പ്രിൻസ്. അപ്പൊ കമാലുദ്ദീൻ മുസ്ലിയാർക്ക് അന്ന് കൊല്ലത്തെ ഏറ്റവും തങ്ങൾ മുസ്ലിയാരെ മോനാണിത്, ഏറ്റവും ഫേമസ് കുടുംബമാണ്. അവരുടെ കുടുംബത്തിലുള്ളതാണ് വിജയശ്രീ, നടി വിജയശ്രീ. വിജയശ്രീനെ കുറിച്ച് ഞാൻ സിനിമാ വരെ ലേഖനങ്ങൾ എഴുതിയപ്പോഴല്ലേ ഈ ജനങ്ങൾ അറിയണത്. അപ്പൊ എന്നെ ഒരുപാട് ആളുകൾ വിളിച്ച് പറഞ്ഞു, ഇത് വളരെ അപൂർവ ആളുകൾക്ക് വിജയശ്രീയുടെ പേര് നസീമ എന്നാണെന്ന് വിചാരിച്ച് തങ്ങളെ മോളാണെന്നും അവളമ്മ വിജയമ്മ ഇസ്ലാം സ്വീകരിച്ചാണെന്ന് 9 പേജ് ലേഖനമാണ്. പൈസ തന്നിട്ടായിരിക്കും സിനിമാ വരിയക്കാർ ഒരു 3000 രൂപ എനിക്ക്. അങ്ങനെയൊക്കെ പല സംഭവങ്ങളും. അതുപോലെ റാണിയന്ത്രയുടെ മരണം, ഓരോ ഈ ചെറുപ്രായത്തിലുള്ള വിൻസെന്റ് സിനിമ നടൻ വിൻസെന്റിന്റെ ചേട്ടൻ്റെ മോൻ എന്നോട് വലിയ ഫ്രണ്ടാണ്. ഞാനൊരു ദിവസം എടവനക്കാട് ആശാ തിയേറ്ററിന്റെ ചരിത്രം ഇട്ടിട്ടെ, അപ്പോൾ ആ വിളിച്ച് പരിചയപ്പെട്ട് അപ്പോൾ പറഞ്ഞ അഷറഫ് ഇതിങ്ങനെ ആശാ തിയേറ്ററിൻ്റെ ചരിത്രമൊക്കെ അന്ന് ഇതൊക്കെ മെമ്മറിയിൽ വരും, ഇന്നൊന്നും വരില്ല. അത് ഞാറക്ക കാളിദാസ് ഉദ്ഘാടനത്തിൽ 79 ജൂലൈ 11-ാം തീയതി ഒരു തീയതി ഇന്ന് ഈ കഴിഞ്ഞ ആഴ്ച ഒരാൾ എന്നെ വിളിച്ചു ചോദിച്ചു ഇതൊക്കെ കൃത്യമായിട്ട്. പക്ഷെ അതന്ന് അങ്ങനെ തൃശ്ശൂർ ആകെ ഉദ്ഘാടനം ചെയ്ത നെല്ല് 74 വിഷു അന്നത്തെ സിനിമാ തിയേറ്റർ മുകൾ 81 ജൂൺ 16-ാം തീയതി ശനിയാഴ്ച ഉദ്ഘാടനം. മിനിമുകൾ 88 ഏപ്രിൽ 13-ാം തീയതി മനുവങ്കിൾ. 79 ഏപ്രിൽ 7-ാം തീയതി കോതറമ്പ് ലക്ഷ്മി അത് ഉദ്ഘാടനം ചെയ്ത സ്വന്തം എന്ന പദം. അന്നൊക്കെ ഈ ചെറുപ്രായത്തിൽ ഇത് ഇന്നൊന്നും ഓർമ്മയില്ല. അപ്പോൾ പറഞ്ഞത് അപൂർവ ആളുകൾക്ക് ഇതറിയാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയാണ് അന്ന് സിനിമ എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു ക്രൈസാണ് ആളുകൾ. കേരളത്തിൽ 3500 സിനിമ കോട്ടകളുണ്ടായിരുന്നു എല്ലാ ഗ്രാമങ്ങളിലും. അതല്ല പ്രേമനസീറിന്റെ കാലഘട്ടത്തിൽ ഒരു വർഷം ഒരു ഡയറക്ടർ 16 പടത്തിൽ വരെ നായകന്റെ മകള് പറയണ 2 മണിക്കൂറിട്ട് അടി തുടങ്ങിയിട്ടുള്ളൂ. 60 85 വരെ അലക്കാൻ കൊണ്ടുവന്ന ഡ്രസ്സാണ് കണ്ടേക്കണം. കാരണം കാണാനില്ല. 2 മണിക്ക് വന്നാൽ 4 മണിക്ക് പോകും ആള്. ഒരു കാലം ഉണ്ടായിരുന്നു.
ശരി എന്നാ കേട്ടാ. വേണ്ട വേണ്ട, ഒന്നും വേണ്ട. ഞാൻ ഇപ്പൊ കല്യാണത്തിന് വിട്ട് വന്നു.
നമുക്കൊരു ദിവസം ഡീറ്റെയിൽ ആയിട്ടൊന്ന് ഇരിക്കണം കേട്ടോ.
ഏ
നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒരു ദിവസം ഇരിക്കണമെന്ന്.
ആ, ഞാനിതൊക്കെ കാണിച്ചു തരാട്ടെ ഈ പറഞ്ഞ.
ഞാൻ ആ തെളിവുകൾ കാര്യങ്ങളൊക്കെ ഇല്ലേ, ഡോക്യുമെന്റ്സ് ഒക്കെ. ഞാനിപ്പോ ഇത് ഇപ്പൊ ഒരു സാധനം ഞാൻ ഒരു ലൈവിൽ വിട്ടിട്ടുണ്ട്. ഞാൻ ഒരു സാധനം ലൈവായിട്ട് പോയിട്ടുണ്ട് കേട്ടോ.
ആ ആ
അത് നിങ്ങളെ പെർമിഷനിലാണ് ചെയ്ത്, ക്ഷമിക്കണം.
ആ ആ ആ.
പക്ഷെ എന്നാലും നമുക്കൊരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു ദിവസം ഇരിക്കണം കേട്ടോ.
ഇന്ന് CM സലാങ്കക്ക് ഞാനൊരു കമന്റ് അടിച്ചിട്ടുണ്ട്. കുറെ പള്ളിക്കാടും കബറൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ ഇന്ന്.
ഒന്ന് അറിഞ്ഞോളൂ.
CM സലാം വൈകുന്നേരം നേരത്ത്.
ആ ഹാ
എന്നിട്ട് ഞാനൊരു കമന്റ് ഇട്ടിട്ടുണ്ട്, നല്ല കമന്റാണ്.
ആ.
ജീവിതം ഒരു തീവണ്ടി യാത്രയാണ് എന്നൊക്കെ പറഞ്ഞത്.
അപ്പോ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ വരാട്ടോ. അപ്പൊ
അപ്പോൾ ഇരിക്കേക്കാം കേട്ടോ, നമുക്കൊരു ദിവസം കേട്ടോ.
ആ, ഓക്കെ,
ശരി.
ശരി പോന്നാ കേട്ടാ. ശരി ശരി.
ഓക്കെ.
ഇല്ല, ഞങ്ങളുടെ വെട്ടത്തിപ്പറമ്പ് ഫാമിലിയില്ലേ, മലപ്പുറത്ത് ഉണ്ട്. മലപ്പുറത്ത് ഒരു 35 വീട്. അതെന്താണ് സംഭവം എന്നറിയോ? ഞാൻ ഈ വെള്ളി നക്ഷത്രം നാനായിലൊക്കെ സിനിമ ലേഖനങ്ങൾ എഴുതി. അപ്പൊ അങ്ങനെ ഈ ഞാൻ എഴുതിയ ഒരു ലേഖനം വായിച്ചിട്ടേ എന്നെ വിളിച്ചാണ് ഒരാള്. കരുവാരക്കുണ്ടിൽ നിന്നാണ് ഞാൻ അബൂബക്കർ, പ്രൊഫസർ അബൂബക്കറാണെന്ന് സാറാണെന്ന് പറഞ്ഞ് വിളിച്ച് പരിചയപ്പെട്ടപ്പോ പുള്ളി പറഞ്ഞു, ഞാൻ ഈ അഡ്രസ്സ് കണ്ടാരം വിളിച്ചാണ് വെട്ടത്തിപ്പ, ഞങ്ങൾ വെട്ടത്തിപ്പറമ്പാണ്. അത് നമ്മളായിട്ട് ബന്ധമില്ല, പക്ഷേ ഇപ്പൊ ഭയങ്കര ബന്ധമായി. എൻ്റെ മോളെ കല്യാണത്തിന് അവരെല്ലാവരും വന്നിട്ടായിരുന്നു. അവര് 10-35 വീട്ടുകാർ ഒരു കോമ്പൗണ്ട് ബന്ധത്തിനല്ലട്ടെ, ഇപ്പൊ നല്ലൊരു അടുപ്പമായി. അവരൊക്കെ ഗസ്റ്റഡ് ഓഫീസർമാരാണ് ഈ പറഞ്ഞ ടീമൊക്കെ ഈ കരുവാരക്കുണ്ട്. നിങ്ങളുടെ തറവാട്ടുകാർ ലോകം മുഴുവനുണ്ട് പാടി.